തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
കൊച്ചി സിംഗേഴ്സ് വെൽഫെയർ അസോസിയേഷന്റെ വാർഷികം സാമൂഹിക പ്രവർത്തകൻ സലീം ഷുക്കൂർ ഉദ്ഘാടനം ചെയ്തു. കൊച്ചി സിംഗേഴ്സ് വെൽഫെയർ അസോസിയേഷന്റെ 14-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി കപ്പലണ്ടിമുക്ക് ഷാദിമാളിൽ നടന്ന വിദ്യാഭ്യാസ അവാർഡ് ദാന സമ്മേളനം, പ്രതിഭാ സംഗമം സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തകൻ സലീം ഷുക്കൂർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രശസ്ത പിന്നണി ഗായകൻ ബിപിൻ സേവ്യർ അവാർഡുകൾ വിതരണം ചെയ്തു. സംഘടനാ പ്രസിഡന്റ് കുഞ്ഞുമോൻ ആന്റണി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ലാൻസൺ ജോസഫ്, നവാസ് മണലോടി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഇവിടെ ആദ്യത്തെ പാട്ടുകാരുടെ ഒരു സംഘടന ഉണ്ടെങ്കിൽ അത് കൊച്ചി സിംഗേഴ്സ് ആണെന്നുള്ളത് ഞങ്ങൾ ഓരോരുത്തരും പറയുന്നൊരു കാര്യമാണ്. കൂടാതെ അടുത്ത നമ്മളുടെ പരിപാടി ഓൾ കേരള കരോക്കെ ഗാന മത്സരമാണ് ഉടനെ ഉള്ളത്.
സെക്രട്ടറി ഷബീർ മരക്കാർ സ്വാഗതം പറഞ്ഞു. ജോയിന്റ് സെക്രട്ടറി റിയാസ് കൊച്ചി നന്ദി രേഖപ്പെടുത്തി. നൌഷാദ്, നവാസ് മെയ്തു, ഷെയ്ജു, ജസ്ബീർ മുന്ന, റോഷൻ ജോസഫ് എന്നിവർ നേതൃത്വം നൽകി. NEWS bureau, Mattancherry.